ഈ ഒരു ചീര കണ്ടോ? ഇതെൻ്റെ ടെറസിന് മുകളിലായി ഗ്രോ ബാഗിൽ വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇതിനെ വള്ളിച്ചീര, ഷുഗർ ചീര, സിലോണി ചീര, മലബാർ ചീര അങ്ങനെ ഒരുപാട് പേരുകളിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. വള്ളിച്ചീരയിൽ ഇപ്പോൾ കുറേ അധികം വിത്തുകളൊക്കെ ആയിട്ടുണ്ട്. ഇതിൻ്റെ വിത്തുകളൊക്കെ ഞാൻ പൊട്ടിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ മൾബറിയുടെയൊക്കെ ആ പഴുത്തതുപോലെ ആയിരിക്കുകയാണ്. നല്ല ചുവന്ന് തൊടുത്ത് പഴുത്തൊക്കെ നിൽക്കുന്നുണ്ട്. ഈ പൊട്ടിച്ചെടുത്ത വിത്തുകളൊക്കെ ഞാനൊരു ചെറിയ ഗ്രോ ബാഗിലോ അതല്ലെങ്കിൽ മറ്റ് ചെടികളൊക്കെ പാകി കൊടുത്തിരിക്കുന്ന ഗ്രോ ബാഗിൻ്റെ ഒരു അറ്റത്തോ ഒക്കെ ഒന്ന് പാകി കൊടുക്കുകയാണെങ്കിൽ ഇത് നന്നായിട്ട് മുളച്ചു വരും. ഇതിൽ നിന്ന് കുറച്ച് വിത്തുകൾ മാത്രമേ ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ള വിത്തുകളൊക്കെ അതിൽ തന്നെ നിൽക്കുകയാണ്. ഞാൻ ഇതേപോലെ പൊട്ടിച്ചെടുത്ത വിത്തുകളൊക്കെ കുമ്പളങ്ങ ചെടി നിൽക്കുന്ന ചെടിച്ചട്ടിയുടെ ഒരറ്റത്തായിട്ട് പാകി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഏതാണ്ട് ഇതുപോലെ മുളച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഇട്ട് കൊടുത്തിരുന്ന വിത്തുകൾ മുളച്ച് ഈ പാകത്തിനൊക്കെ വളർന്നിട്ടുണ്ട്. അപ്പോഴെല്ലാവരും എൻ്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.